ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നും കുഞ്ഞു കുഞ്ഞു ഷോർട്സ് വീഡിയോസുകളാണ് ഇടാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാനൊരു വലിയ വീഡിയോ ഇടാന്നാണ് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചെറിയൊരു അമ്പലങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അത് എന്താ പറയുക, ആ ചെറുതായിട്ട് അമ്പലത്തിലൊക്കെ തൊഴാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മളെ തൃപ്രയാറിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് പോണത്. പിന്നെ നമ്മൾ തൃപ്രയാറിന് അവിടെ തന്നെ നമ്മളെ വിഷ്ണുമായ സ്വാമിയുടെ അവണേങ്കാടുള്ള അമ്പ ആ അമ്പലം കൂടി ഉണ്ട്. അപ്പോൾ അവിടെയും കൂടി പോകുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഞാനും ഏട്ടനും കുഞ്ഞും ഉണ്ട്, പിന്നെ അമ്മയും മാളും ഉണ്ട്. അച്ഛൻ വരുന്നില്ല. അച്ഛന് ഇപ്പം ഇലക്ഷനൊക്കെ അല്ലേ, ഇലക്ഷൻ വർക്ക് കാരണം കൊണ്ട് അച്ഛന് വരാൻ പറ്റില്ല. അച്ഛന് ഇലക്ഷൻ്റെ വർക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ മാത്രമാണ് പോണത്. പിന്നെ അപ്പോൾ നമ്മൾ പോകണുള്ള വീഡിയോസും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആദ്യമായിട്ടാണ് ഇടുന്നത്, ആദ്യം ഇട്ടിട്ടില്ല. ഒന്നോ രണ്ടോ വീഡിയോ ആണ് ഇങ്ങനെ വലുതായിട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അധികം ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് റെഡിയായി പോന്നു. വരും വഴിക്ക് ഞങ്ങൾക്ക് വിശന്നപ്പോൾ ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് ചായ കുടിക്കാൻ വേണ്ടി കയറിയതാട്ടോ. ചെറുതായിട്ട് ചുമയുള്ള കാരണമാണ് ഈ ശബ്ദം ഇടയ്ക്കിടയ്ക്ക് പോണത്. അങ്ങനെ ഞങ്ങൾ വേഗം വേഗം തന്നെ അവണേങ്ങാട് എത്തി. അപ്പോൾ ഞങ്ങൾ നേരെ ആദ്യം പോകുന്നത് ഞങ്ങൾ അവണേങ്ങാടിക്കാണ്. അപ്പോൾ വേഗം വന്നു. വന്നപ്പോൾ തന്നെ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്തു. അവളുടെ വണ്ടി അവളും പാർക്ക് ചെയ്ത് വന്നു. പിന്നെ അരുണൻ്റെ വണ്ടി അരുണട്ടെ അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കാണ്. അതാണ് അരുണ അതിൽ കാണാത്തത്. പിന്നെ ഞാൻ ഈ ഒരു അമ്പലത്തേക്ക് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. കാരണം ഞാൻ ഈ അമ്പലത്തിൽ ആദ്യമായിട്ട് വന്നത് തന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ അമ്മയുടെ കൂടെയാണ്. പിന്നെ പിന്നെ കുഞ്ഞുണ്ടായിട്ട് കുഞ്ഞിനെയും കൂട്ടി വന്ന് പിന്നെ വരുന്നത് ഇപ്പോഴാണ് കേട്ടോ. എന്താ പറയുക, നല്ലൊരു നല്ലൊരു അമ്പലമാണ്. നല്ല ഒരു പോസിറ്റീവ് എനർജിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടെ പോണത്. അപ്പം ഞങ്ങൾ വേഗം തന്നെ തൊഴുത് ഇറങ്ങിയിട്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കണ സ്ഥലത്ത് നല്ല തിരക്കുണ്ടാവും കേട്ടോ. പക്ഷേ അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം നിന്നില്ല. ഫുഡ് കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഉച്ച ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് വേറെ അമ്പലത്തിൽ കയറണമെന്നുണ്ട്, അപ്പം വഴുകില്ലോ. അപ്പം അതുകൊണ്ട് അധികം നേരം ക്യൂ നിൽക്കാനും പറ്റിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല. വേഗം തൊഴുത് കുറച്ച് കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നു. ഏത് അമ്പലത്തിൽ പോലെ നമ്മൾ കുറച്ച് നേരം തൊഴുത് കഴിഞ്ഞാൽ വേഗം പോരാൻ പാടില്ല, കുറച്ച് നേരം അവിടെ ഇരിക്കണ്ട. അതുപോലെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇത് ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടിയ പ്രസാദമാണ് കേട്ടോ. ഒരമ്മ കുഞ്ഞിനെ തോണ്ടി വിളിച്ചിട്ട് കുഞ്ഞൂസിന് വന്ന് കൊടുത്തതാണ് ഈ ഒരു മഞ്ച്. കാരണം അവിടെ വിഷ്ണുമായ സ്വാമി കുഞ്ഞുണ്ണിയാണല്ലോ. അപ്പോൾ ഇങ്ങ ഇതുപോലുള്ള മിഠായികളും കാര്യങ്ങളൊക്കെ അവിടെ വഴിപാടായിട്ട് കൊടുക്കുന്നതാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ എന്തായാലും സന്തോഷം തോന്നി, ഇതുപോലെ മിഠായി നമുക്കും കിട്ടിയല്ലോ. കാരണം അത് ആ സ്വാമിയുടെ ഒരു വഴിപാടല്ലേ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടി ഫിഫ്റ്റി ഫിഫ്റ്റി അടിച്ച് അങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ വരുമ്പോഴേക്ക് ഞങ്ങളുടെ വക കുറച്ച് വീഡിയോസൊക്കെ എടുക്കൽ തുടങ്ങി. അപ്പോൾ പിന്നെ നിന്ന് മാള് തന്നെ ഇതാ ഹോ ഹീ എന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഇവിടെ അടുത്ത് അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു അമ്പലം കൂടി ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടു. അത് നമ്മുടെ വിഷ്ണുമായ സ്വാമിയുടെ തന്നെ ആയിരുന്നു.
പിന്നെ ഞാൻ വ്ളോ എന്താ പറയുക, ഇൻസ്റ്റയിലൊക്കെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ അത്. ആ അപ്പോൾ അപ്പം മുതൽ തുടങ്ങിയൊരു ആഗ്രഹമായിരുന്നു അങ്ങോട്ടൊന്ന് പോകണം, അവിടെ ഒന്ന് പോയി തൊഴണം എന്നുള്ളത്. അപ്പോൾ ഏതായാലും വന്നതല്ലേ, അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ പോയി തൊഴാമെന്ന് കരുതിയിട്ടാണ് അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്കാണ് പോയി നടന്ന് പോണത്. അപ്പോൾ നമ്മളിനി അവിടെ പോയിട്ട് കാണാട്ടാ. നമ്മ ഫോട്ടോ തമ്പ്ലൈൽ ഇടണട്ടാ.
സത്യം പറഞ്ഞാ നമ്മള് ആ തമ്പില് എവിടെയൊക്കെ ഇടാ. അത് എന്താണ്, നമ്മളെന്താ ഫോൺ കണ്ടോ അപ്പൊ ഇങ്ങനെ കാട്ടണല്ലേ ശരിക്കും.
അയ്യേ, ആരായാലും അങ്ങനെ കാണിക്കണേ?
ഞാൻ കാട്ടുണ്ട്.
ഞാൻ കാണിക്കാറില്ല.
ഫോൺ പൊക്കിയ അപ്പൊ ഇങ്ങനെ കാട്ടും. അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല. ഇങ്ങനെ ഇങ്ങനെ വെറുതെ കളയാൻ മതി.
ഇതൊക്കെ അതിലിട്ടാ.
എനിക്ക്
ആ സോറി. അങ്ങനെ നമ്മുടെ കുഞ്ഞപ്പനും കൂടി വന്നു. നമ്മൾ ഇവിടത്തെ തൊഴല് കഴിഞ്ഞിട്ട് ഇനി വേറൊരു അമ്പലത്തിൽ പോവാണ്.
ഇന്ന് മൊത്തം ഞങ്ങൾ ഭക്തിസാന്ദ്രമായ
അപ്പൊ നമുക്ക് അവിടെ കാണാം. കുറച്ച് ഭക്തി കൂടിയുണ്ട്. അങ്ങനെ നമ്മൾ ആ അമ്പലത്തിൽ തൊഴുത് ഇറങ്ങിയിട്ട് നമ്മൾ അതിൻ്റെ അപ്പുറത്ത് വേറൊരു അമ്പലം കൂടി ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അങ്ങോട്ടും കൂടി പോയിട്ടാ. കാരണം എന്ത് രസം അവിടെ കാണാന്ന് അറിയോ, എല്ലാ സ്ഥലവും സ്വർണം കൊണ്ടുണ്ടാക്കിയ മാതിരി ഭയങ്കര രസമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വേണ്ടി, ഞാനും മാളുവാണെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള സ്ഥലം കണ്ടാൽ പിന്നെ നോക്കണ്ട, ഞങ്ങളെ പിന്നെ കിട്ടില്ല. അരുണേട്ടൻ അതിൽ കാണാത്ത വേറൊന്നുമില്ല, കാരണം ഞങ്ങളെ ഫോട്ടോ എടുക്കലും ഈ വീഡിയോ എടുക്കലും കണ്ടിട്ട് ഭ്രാന്ത് പിടിച്ചിട്ട് മൂപ്പരാളെ എവിടെയോ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഞങ്ങളിതാ നേരെ നമ്മൾ തൃപ്രയാർ അപ്പനെ കൂടി തൊഴാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെ നമ്മൾ തൃപ്രയാർ വന്നു. അവിടെ ചെന്നപ്പോൾ നടയൊക്കെ അടച്ചേർന്നു, കാരണം ഉച്ച കഴിഞ്ഞു. ഉച്ച ആ ഉച്ച ടൈമായി, അതുകൊണ്ട് തന്നെ നട അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം നമ്മൾ പുറത്ത് നിന്ന് തന്നെ തൊഴുത്, പിന്നെ കുറച്ച് നേരം അവിടെ നിന്നു, ഈ കുറച്ച് നേരം ഇരുന്നു, പിന്നെ അവിടെ നിന്ന് വേഗം പോന്നു. നമുക്ക് വീട്ടിലെത്തണമല്ലോ. പിന്നെ ഞങ്ങൾ വേഗം പോന്നിട്ടാ. പിന്നെ അത് കഴിഞ്ഞ് പോന്നപ്പോൾ എല്ലാവർക്കും വിശന്നു വിശന്നപ്പോൾ എല്ലാവർക്കും ബിരിയാണി കയ്യിൽ നിന്ന് പോയി, ബിരിയാണി തന്നെ വേണം, കുഞ്ഞിനാണെങ്കിൽ ബിരിയാണി തന്നെ വേണം. പിന്നെ നമ്മൾ അമ്പലത്തിൽ പോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ബിരിയാണി മേടിച്ചു. അമ്മ പിന്നെ വെജിറ്റേറിയൻ ആണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ ചോറുണ്ടു. പിന്നെ നേരെ വരും വഴിക്ക് ഇതാ കുഞ്ഞുനെ പാർക്കിൽ കയറണം എന്ന് പറഞ്ഞ് പൊരിഞ്ഞ വാശിയായിരുന്നു. രാവിലെ പോകുമ്പോൾ തന്നെ പറഞ്ഞായിരുന്നു പാർക്കിൽ കൊണ്ടുപോകാന്നുള്ളത്. അപ്പോൾ അവൻ ആ ഒരു ഇൻട്രസ്റ്റിലാണ് പോകുന്നത് തന്നെ. പിന്നെ ഞങ്ങൾ പാർക്കിലൊക്കെ കയറി, പിന്നെ അവൻ്റെ കളിയായിരുന്നു കേട്ടോ അവിടെ.
ഇങ്ങോട്ട് ഇവിടെ എവിടെ നോക്കിയാലും കപ്പിൾസാ ഗൈസ്. വിഷമൊന്നുമില്ല കേട്ടോ, നോ പ്രോബ്ലം.
ചെറിയൊരു അസൂയ. വെയിലുണ്ടാ കറുത്തിട്ടോ. അവിടെയുണ്ട്, അവിടെയുണ്ട്, അങ്ങനെ എല്ലായിടത്തും ഉണ്ട്.
I've been looking for a place to keep my love, but I won't give it up. I've been looking for a place to stand in the sunshine for a long, long time. I've been looking for a place to drive my car, and I won't let it up. I've been looking for a roof to fly down all night long till the sun comes up. I'm just looking for something good right now, 'cause nothing good ever gets away. Yeah, I'm looking for something to make me feel alive. I'm gonna get it, gonna get it, it's all worth my time.
ബാക്കിൽ കൂടെ വായോ?
ആ
ആ മുട്ടൊന്നും വേണ്ട, നീ നീ ആ പോന്ന വാ.
കേറ്.
തലടിച്ചാ? ആ
പേടിയാ. ഇത് ഒറിജിനൽ അല്ല. എടാ, ഇതിനുള്ളിൽ ഇതിനുള്ളിൽ ഇതിന് പാട്ട് പാടി നല്ല സുഖമുണ്ട്, സൂപ്പറാ.
ഈ കള്ളിയില്
നോക്കിയോക്ക്, ഞാൻ പാടാം.
എനിക്കൊന്നും വേണ്ട. അല്ല, ആ, അമ്മ തല തല
ആ ഉള്ളിക്കൂടെ വാ, നമുക്ക് പാട്ട് പാടാം.
മാളോ മാളോ
ഇതിന് കൊള്ളില്ല, അല്ലെങ്കിൽ ഞാൻ കേറി.
മാളോ നിക്കേ.
ഞങ്ങൾ അങ്ങനെ പോവാണ്. ഏയ്, നിനക്കിത് പടക്കുതിര. ആ, അത് ചെയ്തോട്ടി വൺ ടു ത്രീ.
എന്താ അവിടെ? ആ കുന്തം, ആ കുന്തം മേത്തുള്ളൂ. അങ്ങനെ ഒരു വിധത്തിൽ കുഞ്ഞുവിനെ അവിടുന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുവന്നു. പിന്നെ ഞങ്ങളൊന്ന് തൃശ്ശൂർ ഗ്രൗണ്ടിലൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. തൃശ്ശൂർ ഗ്രൗണ്ടിൻ്റെ ഭാഗത്ത് തന്നെ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ടല്ലോ, ചെറിയ മാർക്കറ്റ് മാതിരി. അപ്പോൾ അവിടെ കയറി, അവിടെ ഞങ്ങൾ ഒരുവിധം തൃശ്ശൂർ പോകുമ്പോൾ ഒക്കെ കയറാറുള്ളതാണ്. അവിടെ നമ്മൾ ഈ കളർ പപ്പടങ്ങൾ, മക്രോണി, വറുക്കാള മുളക്, അങ്ങനെ കുറേ സാധനമുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ കളർ പപ്പടങ്ങൾ മേടിച്ചു. കാരണം അത് കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്കൂളിലേക്ക് വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തോന്നി ചോറുണ്ണല്ലോ എന്ന് കരുതിയിട്ടാണ് മേടിക്കണത്.
അങ്ങനെ ആയിരുന്നു കുറേ കളർ മേടിച്ചിട്ട് ആ പ- പച്ച കളറുള്ളതിൽ ഞാൻ കുറച്ചധികം മേടിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കറങ്ങാമെന്ന് കരുതി ഞങ്ങളവിടെ കുറച്ച് കറങ്ങാണ്. ഇവനെ കൊണ്ട് കറങ്ങാൻ പോയ പ്രശ്നമാണ്, കാരണം കണ്ടതൊക്കെ ആവശ്യമാണ്. പിന്നെ ഞങ്ങൾ ആ ഫുട്പാത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് കറങ്ങി കുഞ്ഞിനൊരു ട്രൗസർ, ഏട്ടനേട്ടനൊരു പാൻറ്റ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിച്ചു. വാച്ചൊക്കെ ഉണ്ടായിരുന്നു, നല്ല റേറ്റ് കുറവാണ്. അപ്പം അതൊന്നും മേടിച്ചു. ഏഹ് എത്ര കാലം നിൽക്കും ഓടുന്നൊന്നും അറിയില്ല, എന്നാലും അവന് സ്കൂളിൽ പോകുമ്പോൾ ഇടാനൊക്കെ ആക്കാൻ മതി. പിന്നെ ഒരു എന്താ പറയുക, അപ്പൂപ്പനെ കണ്ടിട്ട് അവിടെ തൂങ്ങി നിൽക്കായിരുന്നു ആ മാളും അവനും രണ്ടും കണക്കാണത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഭയങ്കര കറക്കം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ പോകും വഴിക്ക് ക്രിസ്മസിന്റെ സാധനങ്ങൾ മാത്രമുള്ള ഷോപ്പ് കണ്ട് എന്ത് രസമാണ് അതിൻ്റെ ഉള്ളിൽ കാണാൻ. അപ്പം ഞങ്ങളത് അതിൻ്റെ ഉള്ളിൽ കയറി കുഞ്ഞിന് ഈ ഒരു ക്യാപ്പ് മേടിച്ചിട്ട്, കാര്യം ക്രിസ്മസിനൊക്കെ സ്കൂളിലേക്ക് ഇട്ട് പോകാലോ എന്ന് കരുതിയിട്ട്. പിന്നെ രണ്ട് മൂന്ന് മാല ബൾബും കാര്യങ്ങളൊക്കെ മേടിച്ചു. അമ്മയും കുറച്ച് സാധനങ്ങൾ എന്തൊക്കെ മേടിച്ചിട്ട് ക്രിസ്മസിന് നമുക്ക് പുൽക്കൂടൊക്കെ ഒരുക്കാണ്ടല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നിട്ടാ. കാരണം വീട്ടിലെത്തുമ്പോഴത്തേനും രാത്രിയായി, ഒരുവിധ സമയമായി, ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയി ഉണ്ടാവും വീട്ടിലെത്തുമ്പോഴത്തേനും. പിന്നെ ചെന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേന്ന് കരുതി ഞങ്ങൾ രാത്രിക്കുള്ള ഫുഡ് മേടിച്ചിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോവുക ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ ഒരു വീഡിയോ ഞാനങ്ങനെ ഇടാറില്ല, വലിയ വീഡിയോ ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.